നാലക്ഷരം അറബി കൂട്ടി വായിക്കാൻ പഠിച്ചാൽ പണ്ഡിതനായി എന്നാണ് പലരുടെയും ചിന്ത. പലിശ, ഇൻഷുറൻസ് ഹലാലാണ് പോലും. പണ്ഡിത ലോകം ഫത്വ നൽകിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയൊക്കെ എന്നോ തെറ്റാണെന്ന് പറഞ്ഞ ഇൻഷുറൻസ് അതൊക്കെ ശരിയാണെന്ന് സ്ഥാപിക്കുകയാണ്. കൊടുങ്ങുമ്പോൾ പലരും ഇൻഷുറൻസ് എടുക്കുന്നുണ്ട്. വാഹനത്തിന് ഇൻഷൂർ ഇല്ലാതെ യാത്ര ചെയ്യാൻ പറ്റും. അതുപോലല്ല, ഇൻഷൂറൊക്കെ ഏത് ഇൻഷൂർ എടുക്കാം എന്ന നിലക്കുള്ള സംസാരങ്ങൾ. കിതാബ് തെളിവില്ലാത്തത് കൊണ്ട് കിതാബ് തെളിവായി മൂപ്പർക്ക് പറ്റൂല. മൂപ്പർക്ക് മുസൽസൽ ഉമർ എന്ന പേരിലുള്ള സിനിമ മാത്രമാണ്. സിനിമയൊക്കെയാണ് ഇയാൾക്ക് തെളിവ്. ഇങ്ങനെ പണ്ഡിതന്മാര് പണ്ഡിത കോലം കെട്ടി പണ്ഡിതനല്ലാത്ത പണ്ഡിതന്മാര്, പണ്ഡിതനല്ലാത്തവർ പണ്ഡിത കോലം കെട്ടൽ ഹറാമാണ്, വ്യാജ പണ്ഡിതന്മാരാണ് എന്ന് നമ്മളെ മുമ്പിൽ കാണുന്നൊക്കെ. ഏതായാലും ഈ വീഡിയോ ഒന്ന് കേട്ടു നോക്കും. പൊട്ടത്തരങ്ങൾ.
അതല്ല, മുസൽസൽ ഉമർ എന്നുള്ളത് ഒരു വിവാദമായ സിനിമയാണ്.
ഖുർആനും ഹദീസൊക്കെ നോക്കി ഇമാം ഷാഫി തങ്ങളൊക്കെ പറഞ്ഞതുപോലെ ഇനി സ്വന്തമായി ഗവേഷണം ചെയ്യുന്ന ഒരു കൂട്ടർ വന്നതായിരിക്കുമെന്നാ നമ്മൾ മനസ്സിലാക്കിയത്. പക്ഷേ അതിന്റെ നേതാവ് ആദ്യത്തെ ഗവേഷണം നടത്തിയത്, അതിന് തെളിവുദ്ധരിച്ചത് മുസൽസൽ ഉമർ ഇബ്നുൽ ഖത്താബാണ്.
ഉമർ റളിയല്ലാഹു അൻഹു അങ്ങാടിയിലിരിക്കുകയാണ്. അങ്ങാടിയിലിരിക്കുകയാണെന്ന് ഞാൻ പറയുന്നത് മുസൽസൽ ഉമറിൽ അങ്ങനെയാണ്.
എന്താണ് ഈ ചങ്ങായി പറഞ്ഞേ? ഉമർ റളിയല്ലാഹു അൻഹു അങ്ങാടിയിലിരിക്കുക, എവിടുന്നാ കിട്ടി മുസൽസൽ ഉമർ എന്ന സിനിമ? ഒരു പണ്ഡിതൻ പറയേണ്ടത് ഇതാണോ? ഇവിടെ തന്നെ കിതാബിലുണ്ടെന്നല്ലേ പറയുന്നത്? ഇയാളെന്ത് പണ്ഡിതനാ?
എന്നോട് ചോദിച്ചു ചില ആളുകൾ, ഇത് ഏതാ ഈ കിതാബ് എന്ന്, ഇതേതാ ഈ കിതാബ് എന്ന് ചോദിച്ചു. മുസൽസൽ ഉമറുൽ ഖത്താബിൽ നിന്നാണ് ആദ്യമായി അതിന്റെ ഗുരു തെളിവുദ്ധരിക്കുന്നത്. നിങ്ങൾക്കറിയോ ഏതാണ് ഈ മുസൽസൽ ഉമർ ഇബ്നുൽ ഖത്താബ്? ആ മുസൽസൽ ഉമർ ഇബ്നുൽ ഖത്താബിനെതിരിൽ ദുബൈയുടെ മിമ്പറിൽ വെച്ച് ഖുതുബ ഓതിയവനാണ് ഞാൻ. അത് ഖുതുബ ഞാൻ ഉണ്ടാക്കിയതല്ല, ദുബൈ ഔഖാഫ് ഉണ്ടാക്കിയതാണ്. പരസ്യമായി ആ സിനിമയെ, അതൊരു സിനിമയാണ്, ആ സിനിമയെ വിമർശിച്ചുകൊണ്ട് അത് കാണരുതെന്ന് ആ സമൂഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട ദുബൈ ഔഖാഫിന്റെ പണ്ഡിതന്മാർ കൂടിയിരുന്ന് ആലോചിച്ച് അവർ ഖുതുബ തയ്യാറാക്കി. വെള്ളിയാഴ്ച ഖുതുബയിൽ, രണ്ടാമത്തെ ഖുതുബയിൽ അതിനെ തൊട്ടുള്ള തഹ്ദീറായിരുന്നു. ഇത് വലിയ അപകടകാരിയാണ്, ഇത്തരത്തിലുള്ള സിനിമകൾ കണ്ടുകൊണ്ട് ഈ പരിശുദ്ധ റമളാനിനെ നിങ്ങൾ കളങ്കപ്പെടുത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട് 2012 ജുമഅയിൽ ദുബൈയിൽ ജുമഅയിൽ എല്ലാ പള്ളികളിലും ഖുതുബ നിർവഹിക്കപ്പെട്ടു. എന്ന് മാത്രമല്ല, ഹറമിൽ, സൗദി അറേബ്യയിലെ ഹറമിൽ അബ്ദുൽ അസീസ് ഇബ്നു അബ്ദുല്ലാഹി ആലു ഷെയ്ഖ് എന്ന് പറയുന്ന അയാൾ വഹാബി പണ്ഡിതനാണ്, സൗദിയിലെ മുഫ്തിയാണ്. അയാൾ ഹറമിൽ ഖുതുബ നടത്തി. ഈ മുസൽസൽ ഉമർ ഇബ്നുൽ ഖത്താബ് പോലെയുള്ള മുസൽസലുകൾ പരിശുദ്ധ ഈമാനിനെ നശിപ്പിക്കുകയും ചില ആളുകൾ ഈ പരിശുദ്ധ റമളാനിന്റെ ഖുദ്സിയ്യത്ത്, അതിന്റെ മഹത്വത്തെ നശിപ്പിക്കാനുള്ള അവരുടെ കുൽസിത ശ്രമത്തിന്റെ ഭാഗമാണെന്നും അത് ആ മഹാന്മാരായ സഹാബത്തിനോടും മഹത്തുക്കളായ മഹതികളായ അഹ്ലു ബൈത്തിൽപ്പെട്ട മഹത്തുക്കളായ അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യമാര്, സഹാബത്തിന്റെ ഭാര്യമാര്, ഈ സഹാബിയാത്ത് ഇവരോടൊക്കെ കാണിക്കുന്ന സൂഉൽ അദബാണെന്നും ഒരു തെറ്റായ ധാരണ, ഒരുപാട് തെറ്റായ ആശയങ്ങളെ സമൂഹത്തിലേക്ക് അറിയാതെ കയറ്റിവിടാനുള്ള ഒരു കുൽസിത ശ്രമത്തിന്റെ ഭാഗമാണെന്നും ഖുത്ബ നടത്തിയത് അന്ന് ഈ വഹാബികളുടെ, അവർക്കൊന്നും സഹാബത്തിനെയും നമ്മുടെ അഹ്ലു ബൈത്തിനെയൊക്കെ നമ്മൾ ബഹുമാനിക്കുന്ന പോലത്തെ ഒരു ബഹുമാനമൊന്നും ഇല്ല. എന്നിട്ട് പോലും അബ്ദുൽ അസീസ് ഇബ്നു അബ്ദുള്ള ആലു ഷെയ്ഖ് ബഹുമാനപ്പെട്ട ഹറമിൽ ഖുത്ബ നടത്തിയ ഒരു വിഷയം, ഒരു സംഗതിയാണ് ആദ്യമായി ഗവേഷണത്തിന് ഉപയോഗപ്പെടുത്തിയത്.